Welcome to G K S craft hours. ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോകാം. ഒരു പുതിയ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ please subscribe my channel, share my channel. അതുമാത്രമല്ല അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോ അതാത് സമയത്ത് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. ഒരു ചെറിയ വീഡിയോ ആണ് ഇത്. കൊടങ്ങൽ എന്ന് പറയുന്നൊരു ടൈപ്പ് ചെടിയാണ്. ഈ ചെടിയുടെ ഷേപ്പ് കാണാൻ നല്ല നല്ല ഭംഗിയാണ്. ഞാനിത് ഗാർഡനിൽ, നമ്മളിപ്പം ചിലയിടത്ത് ഗ്രാസ് വെക്കില്ല, അതിന് പകരം ഞാൻ വച്ചിരിക്കുന്നതാണ് ഈ ചെടി. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് ചിലയിടത്ത് ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് അതിൻ്റെ സ്റ്റെം അല്ലെങ്കിൽ റൂട്ട് പോലത്തെ ഒരു ഭാഗത്ത് കണ്ടോ ഇതേപോലെ വന്നതിന് ശേഷമാണ് പൊടിക്കുന്നത്. അതിൻ്റെ തുമ്പിലൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും, ചെറിയ വേരുകളൊക്കെ വന്ന് ഒരു പ്ലാന്റ് മതി ആ ഭാഗം മൊത്തം. പക്ഷേ ഇതിൻ്റെ ഭംഗിയാണ്. അതുമാത്രമല്ല പണ്ട് കാലത്ത് നാട്ടുവരമ്പിലെല്ലാം കണ്ടുവരുന്നൊരു ചെടിയായിരുന്നു ഇത്. ഇപ്പം അന്യോന്യം കാണുന്നില്ല ഈ ചെടിയൊന്നും ഒരിടത്തും. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ചെടികൾ മാക്സിമം വീട്ടിൽ നട്ടുപിടിപ്പിക്കാൻ നമുക്കിതിന് കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. ആദ്യം തന്നെ ഈ പഠിക്കുന്ന സ്റ്റഡി ചെയ്യുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും ഇതിൻ്റെ ഒരു ലീഫ് മിക്സിയിലിട്ട് പിഴിഞ്ഞ് ജ്യൂസ് എടുത്തിട്ട് ആ ജ്യൂസ് നമ്മൾ മിൽക്കിൻ്റെ കൂടെ ചേർത്തതിന് ശേഷം അത് കുടിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അതെല്ലാ ദിവസവും കുടിക്കാൻ നല്ലതാണ്. അതുമാത്രമല്ല നെർവസ് സിസ്റ്റം പ്രോബ്ലംസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. പിന്നെ കിഡ്നി സ്റ്റോണ്, ലിവർ പ്രോബ്ലംസ്, അങ്ങനെ പല പ്രശ്നങ്ങളും ഇത് ഉപയോഗിക്കാം. പിന്നെ സന്ധി വേദനയ്ക്ക് അത് കൂടുതലും നെർവസ് സിസ്റ്റത്തിന് വരുന്ന പ്രോബ്ലമാണ് കൂടുതലും ഇത് പരിഹരിക്കുന്നത്. ഓർമ്മയ്ക്ക് നല്ലതാണ്. ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന സമയത്തൊക്കെ എക്സാം ഉള്ള ദിവസം രാവിലെ ഇത് ഒരില വെറുതെ കഴിക്കുമായിരുന്നു. നമുക്ക് ഓറലി ഇത് വെറുതെ ലീഫ് എടുത്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ഗുഡ് ബെനിഫിറ്റ്സ് ഉള്ള ലീഫാണ്. എല്ലാവരുടെ വീട്ടിലും ഏകദേശം ഈ ചെടിയൊക്കെ ആവശ്യമുള്ളതാണ്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിന് പല ഇപ്പം ഇതും എൻ്റെ പൂ വീട്ടുകാർ പറഞ്ഞു തന്ന അറിവുകൾ അറിവ് കൊണ്ടാണ് ഞാൻ ഇത്ര നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് മാത്രമല്ലായിരിക്കും, വേറെയും പല അറിവുകളും കാണും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.